നല്ല എൻട്രി കിട്ടിയില്ലേ?
ചേട്ടാ എന്തേലും പറയാനുണ്ടെങ്കിൽ പറയൂ.
നിങ്ങളോടാ പണി തപ്പിക്കാൻ കൊണ്ടുവന്നതാണോ?
ഉം. പറയേട്ടാ,
എന്നാ പറയാനാ?
നല്ലപോലെ ക്ലീൻ ചെയ്യ്.
ആ തരാം, ഇപ്പൊ തരാം.
ചേച്ചി. ആ അത് തന്നെ. ശ്രീകാന്ത് ചേട്ടാ, comedy ഒക്കെ ഒന്ന് ഇറക്കിക്കേ.
ഓ
പറയുന്നില്ലേ?
അയ്യോടാ, അത് വണ്ടിക്കകത്ത് വെച്ചു.
Hello guys, hello, എന്തെങ്കിലുമൊക്കെ പറയൂ.
Hello guys. Hello.
അയ്യോ വാ.
Excuse me. Hello guys.
Hello guys,
Like and subscribe. Hello.
please subscribe our channel.
Hi, like and subscribe to our channel.
ഇവിടെ ഒരാളുടെ ഉണ്ട്.
Come hi everybody, like and subscribe, please, please.
Hi. Yes,
Everybody, if I juggle this, you have to like and subscribe. Everybody, subscribe.
I will take one minute.
Good morning, salam alaikum. Oh,
One minute.
So guys, we are in a farmhouse. Wait. So we are in a farmhouse,
Yes, we are in farm house.
and the pool is uh, on by.
Okay, come, come, come.
ഞാൻ കിച്ചൺ കഴുകുന്നു.
അല്ല, പിന്നെ ആരെന്റെ പുറകെ ഓടിയെന്ന് വിചാരിച്ചേ?
Acha, acha, acha.
ഇല്ല, എടാ, അവിടെ കൊണ്ട് തീയിട്ടാണ് കുഴപ്പം ചെയ്ത് തിരിച്ചെങ്ങനെ കൊണ്ടുവരും? ഏത് പാത്രത്തിലും ആ സാധനം എടുക്കാൻ പറ്റത്തില്ല എന്തായാലും. ആ.
Why are you stopping
അരിഞ്ഞ് ഇതാക്കാൻ സലാഡ് ഇടാണ്ടാ നമ്മളെ.
with your feet?
ഇതെന്തിനാണെന്നറിയോ? ഇത് ഓംലെറ്റിനാണ്.
ഏത് ബീട്രൂട്ടോ?
So relaxing.
അല്ലടാ.
Does it?
ഇത്രയും സവോളയോ?
ഏ എന്തോ എനിക്കറിഞ്ഞൂടാ.
Are you happy that you rented this farmhouse?
പിന്നെ എന്തിനാ ബാക്കി നിനക്ക് സലാഡിന്?
Hello guys, ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ പോപ്പിക്കൂട.
പോപ്പിക്കുട.
ഇതാണ് നമ്മളുടെ vegetable Burj Khalifa. Burj Khalifa അൽഹംദുലില്ലാ. ഹബീബി come to fruit Khalifa.
അവൻ രണ്ടു പ്രാവശ്യം എന്റെ അടുത്തൊന്നും ചോദിക്കാൻ പോകത്തില്ല.
ഡാൻസ് കളിക്കണം.
Please like and subscribe. Please like and subscribe. Please like and subscribe.
ഇതെന്താ അവസ്ഥ?
Dance കളിച്ചോ?
കുഴപ്പമൊന്നുമില്ല. വയ്യാത്തവരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്ന
comedy യാ.
അല്ലെന്ന് വയ്യാത്തവര് ഡാൻസ് കളിക്കുന്ന. വീടല്ലേ, വീടല്ലേ, സിംഗിൾ സ്റ്റെപ്പ് ഇട്.
എന്താ അവസ്ഥ?
വയ്യാത്തവര് ഡാൻസ് കളിക്കുന്ന. രണ്ടക്ഷരമല്ല, രണ്ട് വാക്കാണ്.
ആ,
ഓക്കെ ഓക്കെ എന്നാ.
രണ്ട് വാക്ക്.
അല്ല,
ഇപ്പത്തെ
കടി.
വഴി.
സുമതി വളവ്.
ഓ, അപ്പൊ ചേട്ടൻ ചെല്ല്.
ഏ?
സാർ ചേച്ചി പറയും.
ആൻസർ പറഞ്ഞ ആൾ ചോദ്യം ചോദിക്കേണ്ടവർ.
ഏയ് അതെ, ഇതൊരു പോയിന്റ് ലെവലിൽ വെക്കണം. ഇതല്ലാതെ വെറുതെ ഇങ്ങനെ പോയാ പോരാ.
വല്ല തെന്നിയാളോ വളവാളോ.
സമയം വെച്ച് പോയിന്റ് ലെവലിൽ വെക്കണം. അഭിനയിക്കുന്നവർക്ക് പോയിന്റ് ലെവൽ വേണം.
ഉം.
സമയം വെച്ചിട്ട് ആരാണോ നേരത്തെ പറയുന്നത് അവർക്ക് ആ സമയത്തിനുള്ളിൽ ചെയ്യുന്നവര് പോയിന്റ്.
ഇത് ഒരു കോമൺ മത്സരമായി മാറുകയാണ്.
ഞാനും കളിക്കുന്നു, ഞാനും കളിക്കുന്നേ, ഞാനും കളിക്കുന്നു, ഞാനും കളിക്കുന്നു,
രണ്ട് വാക്ക്. വാതില്, ആന,
കളിക്കുന്നു, ഞാനും കളിക്കുന്നു.
ആ, ഇതിപ്പോ ഇവര് പറഞ്ഞില്ലേ?
അപ്പമ്മ ഞാനും കളിക്കുന്നു.
കോഴിയുടെ മുഖത്തും കണ്ണു.
കളിച്ചോ കളിച്ചോ.
ഇത് ഇത്
അമ്മ ഞാൻ
വാല് വാല്,
വാല് ഹനുമാൻ.
പോരെ ഞാൻ.
ആ ഓക്കെ, അത് തന്നെ.
ചിറകുണ്ടോ? ആന ആന, എലിഫന്റ്,
ആനമയിലൊട്ടകം.
ആ മയിലാട്ടം.
ആന മയിൽ
എന്താണ് ഇങ്ങനെ?
അശ്ശേ!
ഈ ഡോർ അടച്ചിട്ട് പോയി. ആ,
ഒന്നുകൂടെ കാണിച്ചത്.
ഇത് നീ എന്നെ നേരത്തെ കാണിച്ചല്ലോ.
അനുരാഗം. ഇതിന് പേര് അനുരാഗം എന്നാണോ? അശ്ശേ.
അവളുടെ രാഹുൽ അല്ല, ഡ്രൈവിംഗ് സ്കൂള് അതല്ല.
അവൻ
നേരത്തെ പറയണ്ടായിരുന്നു.
അയ്യോ.
ഏ? ആ. ഏ? നാണം.
പെണ്ണ് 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 പെണ്ണ്.
Confused, confused, confused.
പെണ്ണാണ്.
You sit down.
നീ മിണ്ടരുത്, നീ മിണ്ടാൻ പാടില്ല.
അങ്ങനെ പറയാൻ പാടില്ല.
നാണം കുണുങ്ങി. ഏ,
നാണം കുണുങ്ങി ചിന്തിച്ച്.
ചിന്തവിശ്വ ശ്യാമള സിനിമയല്ലേ അഭിനയിക്കുന്നേ?
നീ ഓരോന്നോരോന്നായിട്ട് കാണിക്കടാ, എനിക്ക് നമുക്ക് പെട്ടെന്ന്
പൊട്ടനായിട്ടിരിക്കുന്നത്.
എത്ര
കയ്യിലില്ല.
എത്ര വാക്കുണ്ട്?
വാക്കുണ്ട്?
എത്ര വാക്കുണ്ടെന്ന് വേണമെങ്കിൽ പറ.
അങ്ങനെ ഇപ്പൊ എങ്ങനെ പറയുന്നെ?
ഏത് സിനിമയാണെങ്കിലും പറയണേ. ആ ഓക്കെ.
അമ്പത്തിരണ്ട്.
രണ്ട് വാക്കോ?
രണ്ട് വാക്ക്.
ആ.
മയിലാ ഇത്.
മയിലാണോ?
ഉയ്.
മയിലാണ് പോലും.
ഇത് മയിലല്ല.
കേട്ടോ ജിൽബിനെ അറിയാം നിനക്ക്.
രണ്ട് വാക്കോ രണ്ട് അക്ഷരമോ?
പഴയതാ പുതിയതാ?
ഇത് ആ മുകളിൽ വെള്ളം ചൂടാക്കി
പഴയത്.
പഴയത്.
അരമണിക്കൂർ നമ്മൾ കയറണം.
രണ്ട് വാക്ക്.
രണ്ടാമത്തെ രണ്ടാമത്തെ
ഉം.
ഒന്നാമത്തെ, രണ്ടാമത്തെ, ഒന്നാമത്തെ, രണ്ടാമത്തെ.
രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ.
രണ്ടാമത്തെ. ആ,
ഉം.
ഉം.
അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സമയം എടി അന്നമ്മ അങ്ങോട്ട് കണ്ടാ ആരാ അങ്ങോട്ട് ഓടി?
രാത്രി. ആ, ഒന്നാമത്തെ. ഏ, ഈശ്വര, അത് തന്നെയാണല്ലോ കാണിക്കുന്നത്.
സുന്ദരി, വശ്യം,
പാ പാതിരാത്രി.
സുന്ദരി പെണ്ണ്,
യക്ഷി,
ആദ്യരാത്രി.
സുന്ദരി പെണ്ണ്,
ആദ്യ രാത്രി.
ആദ്യ
സുന്ദരി പെണ്ണ്,
ഇതിവരാരും പറയുന്നില്ലായിരുന്നല്ലോ.
പറയും പറയും പറയും.
സുന്ദരി പെണ്ണ്,
നിക്ക് നിക്ക് നിക്ക്.
ജയേഷ് പറ.
പുരുഷൻ. ഇച്ചായ പുരുഷൻ.
ആ,
ഓ
ആ, ഭർത്താവ്.
സ്ത്രീ, ഭാര്യ.
സ്ത്രീ, സ്ത്രീ പെണ്ണ്,
മായാമോഹിനിയാണോ?
സ്ത്രീ ലക്ഷ്മി,
ഇവനെ തിരിച്ചിടണോ?
പുരുഷന് വേറെ പേരോ?
ലക്ഷ്മിയാണോ? ലക്ഷ്മി,
വേറെ പേര്.
എന്നെ എന്തിനാ വിളിക്കുന്നത്?
ലക്ഷ്മി.
ഒന്ന് രണ്ട്
ഒന്നാം
രണ്ടാമത്തെ രാത്രി, രണ്ടാമത്തെ രാത്രി, നിശ.
രണ്ടാമത്തെ രാത്രി.
രാത്രിയുടെ വേറെ പേരോ?
രാത്രിയുടെ വേറെ സാധനം.
രാവിലെ, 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 രാത്രി മനസ്സ്, രാത്രി, രാവിലെ, രാത്രി പെണ്ണ്.
രാത്രിയുടെ വേറെ വേർഡാണോ വേണ്ടേ? ഞാൻ സ്ത്രീയാണ്, പ്രേതമാണ്.
രാത്രി
ഞാൻ രാത്രിയാണ്.
ഗോസ്റ്റാണോ? ലൈറ്റ് ഓഫായി, രാത്രിയായി.
രാത്രി.
ഞാൻ മുടിയൊക്കെ കുളിച്ചിട്ടിട്ട്
മുടിയൊക്കെ അഴിച്ചിട്ട്.
കുളിക്കാൻ പോയി.
പെണ്ണ്, സ്ത്രീ.
ആ.
സ്ത്രീയുടെ വേറെ പരി ഇത് ആണോ? ഇതിപ്പോ പറഞ്ഞില്ലെങ്കിൽ പോയിന്റ് സാറിന് കിട്ടുമോ?
നിലാവ്. ആ.
അല്ലല്ല, ആ Youtube.
ഓ, നിന്റെ ഭാര്യ എനിക്ക് എന്നാടി
സ്ത്രീയുടെ വേറെ.
ഇവിടെ മാറി നിന്നാ കാണത്തില്ല, ഇവിടെ വാ.
ഭയങ്കര.
നല്ലപോലെ അഭിനയിക്കൂ, സംഗതികളൊക്കെ പുറത്തു വരട്ടെ.
നാരി. നാരിയാ.
അമ്പിളി പാമ്പനാണ്.
അമ്പിളി കണ്ണനല്ലടാ, അമ്പിളി.
പറഞ്ഞു കൊടുക്കണോ?
ആ പറഞ്ഞു കൊടുക്കണോ? അമ്പിളി മാമനാണോ? അമ്പിളി കണ്ണനാണോ? അമ്പിളി കണ്ണനല്ലടാ.
ആ ആ അതെ.
ഇപ്പൊ ഇവിടെ കാണാൻ പോകുന്നൊക്കെ നാളെ viral കാണിച്ചവനെ.
കാണും.
ആ,
ആ
ആ. സാറ ചേച്ചി, അമ്മ,
നീ
പെണ്ണ്, സ്ത്രീ,
സ്ത്രീ,
അന്നമ്മ.
അതന്നെ പോട്ടെ, മിണ്ടരുത്.
കെട്ടിയോള്, കെട്ടിയോള്,
കെട്ടിയോളോ,
ഭാര്യ.
ഭാര്യ,
അയല, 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 അയല.
ഭാര്യ, ഭാര്യ, ഭർത്താവും ഭാര്യയും,
പെണ്ണ്,
കുടുംബം.
ആണും പെണ്ണും. ഇവിടെ ആരാന്നോ? സാറാ, സാറാമ്മ.
കുടുംബം ഒരു പുണ്യ.
ഭാര്യയുടെ പര്യായമാണോ നിനക്ക് വേണ്ടേ?
കുടുംബശ്രീ, കുടുംബശ്രീ, കുടുംബശ്രീ.
ദാ, അവിടെ കല്ലുണ്ടോ?
പെണ്ണ്,
അം- അമ്മയുടെ പര്യായമാണോ?
നോക്കി
പെണ്ണ്, പെണ്ണിന്റെ വേറെ പേര്.
മമ്മി.
ശ്രീലക്ഷ്മി,
സ്ത്രീ,
ചൂടായി കിടക്കുന്ന പറഞ്ഞ എടുക്കുന്നത്
ലക്ഷ്മിയാണോ?
നാരി,
ഇത്
മാറിയോ?
സ്ത്രീ, ലേഡി,
പെൺപട്ടണം,
അന്നമ്മ, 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 അമ്പിളിമാമൻ,
എന്താ?
രാത്രി.
അമ്പിളിമാമൻ.
രാത്രി,
ആ.
മൂന്ന്, മൂന്ന്.
അതുണ്ട്.
ആ,
ഏ, മിണ്ടരുത്.
ആദ്യത്തെ ഈ പെണ്ണുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ?
ഓ
സുന്ദരി, സുന്ദര രാത്രി.
Farm house, farm house.
അങ്ങനല്ല.
ഞാൻ ഇവളെ
നീ
ഞാൻ
ഇവളെ
അമ്പിളിരാവുകൾ.
ഇത് കഴിഞ്ഞോ? കുത്തി പൊട്ടിക്കുന്ന.
ഞാൻ
കാണിക്ക്, നോക്കട്ടെ.
അല്ലല്ല, എളുപ്പമുള്ള വേണം.
അല്ല, എന്താ?
കൃഷ്ണൻ.
Rakshan.
വാള്.
അർജുനൻ, രാമൻ,
രാമൻ.
അർജുനൻ.
അർജുനൻ ഭദ്ര
പാ- പാണ്ഡവന്മാര്.
പാഞ്ചാലി.
ഒമ്പത് പേരോ?
അർജുന
അല്ലല്ല, അത് തന്നെ. ആ ദശാവതാരം.
മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, ദശാവതാരം.
അവതാരം.
ആ.